എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ, ഇവിടെ എൻ്റെ വീട്ടിലെ അമ്മ പൂള നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാനും അമ്മയും ചേച്ചിയും കൂടിയിട്ട് പറിച്ച്. അപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഐഡിയ തോന്നി, ഒരു കുറച്ച് പൂളപ്പുട്ട് ഉണ്ടാക്കിയാലോ. അപ്പോൾ എനിക്ക് അറിയില്ല കേട്ടോ എങ്ങനെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. അതിലൊരു പൂള എടുത്തിട്ട് എങ്ങനെ ഉണ്ടെന്നുള്ളതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഉണ്ടാക്കണമൊന്നും കാണിക്കില്ല, ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ ഇതൊന്നും കാണിക്കില്ല, എനിക്കറിയണത് പോലെ ഞാൻ ചെയ്യാണ്. അത് ഉണ്ടാക്കിയിട്ട് ശരിയാവുകയാണെങ്കിൽ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ ഗൈസ്, ഞാൻ പൂളൊന്ന് ജാറിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി കാണേ, എങ്ങനെയാണെന്നൊന്നും അറിയില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ശരിയായാലും ശരിയായിട്ടില്ലെങ്കിലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബാക്കി പരിപാടി ചെയ്യട്ടെ കേട്ടോ.
ഞാനിതിൽ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ പൂളയിൽ.
പാകത്തിന് അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണേ. ദൈവത്തിനറിയാം എന്താവുമെന്ന് തോന്നുന്നു, നോക്കാം. മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നല്ല പൊടിയൊക്കെ നല്ല മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിനിത് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ നമ്മൾ പുട്ടും തൂക്കിൽ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അടുത്തായിട്ട് നമുക്ക് കത്തിക്കാം, തീ കത്തിക്കാം. അപ്പോൾ അതാ ഞാനിതാ അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അപ്പം ഇനി വെള്ളം തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് പുട്ടും കുറ്റിയിൽ എന്താണ് പൊടിയിട്ട് ആവിയേറ്റി എടുക്കാം. ശരിയാവും എന്താണെന്ന് അറിയില്ല കേട്ടോ, നോക്കാം.
ആ പുട്ടും കുറ്റിക്ക് നമുക്ക് ഞാൻ പൊടിയിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വെന്തിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാൻ ഉണ്ടാക്കിയ പൂളപ്പുട്ട് ഇതാ കാണുന്നുണ്ട്, അതാ സക്സസ്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. വിജയിക്കുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു, പക്ഷേ സക്സസ് ആയിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കും കേട്ടോ. അടിപൊളിയാണ്. ചൂടാട്ടെ, ചൂടായിട്ട് വയ്ക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. Tata, bye bye, see you.